പ്രശസ്ത ഗായകൻ എം ജി ശ്രീകുമാർ പങ്കുവെച്ച ഈ വീഡിയോ കേരളത്തിന്റെ ആരോഗ്യമേഖലയിലെ ശ്രദ്ധേയമായ നേട്ടങ്ങളെയാണ് ഉയർത്തിക്കാട്ടുന്നത്. വിദേശരാജ്യങ്ങളിലെ മെഡിക്കൽ സൗകര്യങ്ങളെക്കുറിച്ചുള്ള താരതമ്യത്തിലൂടെയാണ് അദ്ദേഹം കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ മികവിനെ അടിവരയിടുന്നത്. ഒരു പനിയോ മറ്റോ വന്നാൽ പോലും വിദേശത്ത് ഒരു ഡോക്ടറെ കാണാൻ പത്ത് മുതൽ പന്ത്രണ്ട് വരെ മണിക്കൂറിലധികം കാത്തിരിക്കേണ്ടിവരും. എന്നാൽ നമ്മുടെ കേരളത്തിൽ അതിലും മികച്ചതും വേഗത്തിലുള്ളതുമായ ചികിത്സാ സൗകര്യങ്ങളാണ് ഇന്ന് ലഭ്യമായിട്ടുള്ളത്. ഇത്രയേറെ അഡ്വാൻസ്ഡായ മെഡിക്കൽ സർവീസും മരുന്നുകളും മറ്റ് സൗകര്യങ്ങളും നമുക്ക് പ്രാപ്യമാണ്. കേരളത്തിന്റെ ആരോഗ്യരംഗം രാജ്യത്തിന് തന്നെ മാതൃകയാണ്. മികച്ച ആരോഗ്യ സംരക്ഷണം ഒരു നാടിന്റെ സമ്പത്താണ്. ഇടതുപക്ഷ സർക്കാരിന്റെ നേട്ടങ്ങൾ വീഡിയോയിൽ എടുത്തു കാണിക്കുന്നു. രാജ്യത്തിന് മാതൃകയായി കേരളം. സൗജന്യ ചികിത്സയിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനം. തുടർച്ചയായി ആരോഗ്യമൺ പുരസ്കാരം നേട്ടം. ശിശുമരണനിരക്ക് അമേരിക്കയേക്കാൾ കുറവ്. മാതൃശിശു സൗഹൃദ ആശുപത്രി ഇനിഷ്യേറ്റീവ്. ക്യാൻസർ പ്രതിരോധത്തിന് ജനകീയ കാമ്പയിൻ. എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും സ്ത്രീ ക്ലിനിക്ക്. താലൂക്ക് മുതൽ എല്ലാ ആശുപത്രികളിലും ഡയാലിസിസ് സൗകര്യം. സൗജന്യ പാലിയേറ്റീവ് കെയറിനായി കേരള കെയർ ഗ്രിഡ്. മികവുറ്റ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്ന ഈ സർക്കാരിന്റെ മുന്നേറ്റം ശ്ലാഘനീയമാണ്.